പുതുക്കൈ മുച്ചിലോട്ട് പെരുങ്കളിയാട്ടത്തിന്റെ പ്രചരണ ഭാഗമായി തയ്യാറാക്കിയ വാഹനങ്ങൾക്കുള്ള സ്റ്റിക്കർ വിതരണം ചെയ്തു. നീലേശ്വരം ബസ് സ്റ്റാൻഡിലെ ഓട്ടോ തൊഴിലാളികൾക്ക് സ്റ്റിക്കർ നൽകിക്കൊണ്ട് മടിക്കൈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രീത ഉദ്ഘാടനം നിർവഹിച്ചു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
19 വർഷങ്ങൾക്ക് ശേഷമാണ് പുതുക്കൈ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പെരുങ്കളിയാട്ടം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉത്സവത്തിന്റെ ഭാഗമായുള്ള ഓരോ ചടങ്ങും ജനകീയ കൂട്ടായ്മയിൽ വൻ വിജയമാക്കി തീർക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പ്രദേശവാസികൾ. ഫെബ്രുവരി 8 മുതൽ 11 വരെ നടക്കുന്ന പെരുങ്കളിയാട്ടം പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള വ്യത്യസ്തമായ പ്രചരണ പരിപാടികളും സജീവമായി നടന്നുവരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് സാധാരണക്കാരുടെ ജനകീയ വാഹനമായ ഓട്ടോറിക്ഷ വഴിയും പ്രചരണ പ്രവർത്തനം നടത്താൻ തീരുമാനിച്ചത്.
19 വർഷത്തിന് ശേഷം നടക്കുന്ന പുതുക്കൈ ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ പെരിങ്കളിയാട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവിധ തരത്തിലുള്ള പ്രചരണ പരിപാടികളിൽ ഒന്നാണ് നമ്മൾ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പോസ്റ്റർ പ്രചരണം. ഈ വാഹനങ്ങളിൽ സ്റ്റിക്കർ പതിച്ചുകൊണ്ട്, എല്ലാവർക്കും കാണുന്ന രീതിയിൽ സ്റ്റിക്കർ പതിച്ചുകൊണ്ടുള്ള പ്രചരണം ഇന്ന് ആരംഭിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരും ഉത്തരവാദിത്വമാണ് ഈ പെരുങ്കളിയാട്ടവുമായി ബന്ധപ്പെട്ട് ഗതാഗത തടസ്സമില്ലാതെ ഒരു റോഡ് ഗതാഗതം, ഒരു ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ, ഗതാഗത തടസ്സമില്ലാത്ത രീതിയിൽ വാഹനങ്ങൾ ഓടിക്കുകയും അത് നമ്മൾ എല്ലാവരും സ്വയം ഒരു വളണ്ടിയറായി പ്രവർത്തിച്ച് അതിനുള്ള എല്ലാ സഹകരണങ്ങളും.
വാഹനങ്ങൾക്കുള്ള സ്റ്റിക്കർ വിതരണത്തിന്റെ ഉദ്ഘാടനം നീലേശ്വരം ബസ് സ്റ്റാൻഡിന് സമീപത്തെ ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോ തൊഴിലാളികൾക്ക് നൽകിക്കൊണ്ട് മടിക്കൈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രീത നിർവഹിച്ചു.
ഏകദേശം കഴിഞ്ഞ വർഷം ഇതിന്റെ സംഘാടക സമിതി രൂപീകരിച്ചുകൊണ്ട് വിവിധ സബ് കമ്മിറ്റികൾ ഈ ആഘോഷത്തെ വളരെ നല്ല രീതിയിൽ നമ്മുടെ നാടിന്റെ നാനാ തുറകളിൽ വരുന്ന ആൾക്കാരെയൊക്കെ സാന്നിധ്യം ഉറപ്പാക്കിക്കൊണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ ഇതിന്റെ പ്രചരണം എന്ന രീതിയിൽ ഓട്ടോറിക്ഷയിൽ പതിപ്പിച്ചുകൊണ്ട് ഗ്രാമത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആൾക്കാരെ എത്തിക്കാനാവശ്യമായ വലിയൊരു പ്രവർത്തനം തന്നെയാണ് ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഏറ്റെടുത്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇത് ഒരു മാതൃകാ പ്രവർത്തനം തന്നെയാണ്.
ഓട്ടോറിക്ഷയോടൊപ്പം തന്നെ ലോറികളിലും മറ്റ് വാഹനങ്ങളിലും സ്റ്റിക്കർ പതിച്ചിട്ടുണ്ട്. ചടങ്ങിൽ ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ ഉണ്ണി നായർ, ഒ വി രവി, ശശി വെങ്ങാട്ട, എടയില്യം രാധാകൃഷ്ണൻ നമ്പ്യാർ, ഹരീഷ്, സതീശൻ വരദായിനി, K V Sabarinathan, V K Dinesh Kumar, N Prajeesh Kumar, K R Prashant, Dhanesh, K P Jayesh, U V Rajan തുടങ്ങിയവർ സംബന്ധിച്ചു. രണ്ട് ഭഗവതിമാർ അരങ്ങിലെത്തുമെന്ന പ്രത്യേകതയുള്ള Kasaragod ജില്ലയിലെ മുച്ചിലോട്ട് ക്ഷേത്രമാണ് പുതുക്കൈ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം. News bureau, Nileshwar.